ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം 81-ാം ദശകം അതിലെ 7ഉം 8ഉം ശ്ലോകങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഇതിൽ മുരനെയും അതുപോലെ തന്നെ നരകാസുരനെയും വധിക്കുന്നതായ ഭാഗങ്ങളാണ്. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാത് ഉദപതത് സ ചക്രേ ചക്രേണ പ്രതലിതശിര മങ്ക്ഷു ഭവത ചതുർദന്തൈഃ ദന്താവളപതിഭിഃ ഇന്ധാന സമരം രഥാംഗേന ഛിത്വാ നരകമകരോത്തീർണ നരകം. മുരസ്ത്വാം മുരൻ എന്ന അസുരനെ, ത്വാം അങ്ങ്, മുരൻ എന്ന അസുരനെ ഭഗവാൻ വധിച്ചതുകൊണ്ടാണ് ഭഗവാനെ മുരാരി എന്ന പേര് വന്നത്. മുരൻ്റെ ശത്രുവായിട്ടുള്ള ഭഗവാൻ എന്ന രീതിയിലാണ് മുരാരി എന്ന് പേര് വരുന്നത്. പഞ്ചാസ്യോ, അസ്യം മുഖം, അപ്പം 5 മുഖങ്ങളുള്ള ആ മുരൻ എന്ന അസുരനെ അങ്ങ് ജലധി വനമധ്യാത്, ജലധി വനം, ജലധി വനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദ്രം എന്ന അർത്ഥമേ ഉള്ളൂ. ധാരാളം ജലമടങ്ങിയിരിക്കുന്ന ഒരു കിടങ്ങ്, അത് ഈ ഭൗമാസുരൻ്റെ കോട്ടയ്ക്ക് മുൻപുള്ളതാണ്. നമ്മളിപ്പോൾ റെഡ് ഫോർട്ടിൽ പോയി കാണാം. റെഡ് ഫോർട്ടിന് മുൻപ് വലിയൊരു കിടങ്ങ് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കിടങ്ങിൻ്റെ ഉള്ളിൽ ജലം നിറച്ചേക്കായിരിക്കും. കാരണം പെട്ടെന്നൊന്നും ആർക്ക് ആ കോട്ടയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി പണ്ടുള്ളവർ ചെയ്യുന്ന ഒരു രീതിയാണത്. അതുപോലെ തന്നെ ഇവിടെയും നരകാസുരൻ്റെ കൊട്ടാരത്തിലേക്ക് കടക്കാതിരിക്കുന്നതിന്, ശത്രുക്കളാരും പ്രവേശിക്കാതിരിക്കാൻ വലിയ സമുദ്രം പോലെ ഒരു ജലം നിറച്ച ഭാഗമുണ്ട്. അവിടെ മുങ്ങിക്കിടക്കുകയാണ് മുരനെന്ന 5 മുഖമുള്ള ആ അസുരൻ. അയാളാണ് ആ കോട്ടയുടെ കാവൽക്കാരൻ. അപ്രകാരം മുരഹ ത്വാം പഞ്ച അസ്യോ ജലധി വനമധ്യാത് ഉദപതത്. ഉദപതത് എന്ന് പറഞ്ഞാൽ എന്താ? ഉദപതത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വരിക, അല്ലെങ്കിൽ ജലത്തിൽ നിന്നും ഉയർന്ന് പൊങ്ങി വരിക, അതാണ് ഉദപതത്. അങ്ങനെ ഉയർന്നു വന്ന ആ മുരാസുരനെ സചക്രേ അദ്ദേഹം വധിച്ചു. ചക്രേ എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങളാക്കി. എങ്ങനെയാണ്? ചക്രേണ, തൻ്റെ കയ്യിലുള്ള സുദർശന ചക്രം കൊണ്ട് ഭഗവാൻ ആ മുരാസുരനെ നിഗ്രഹിക്കുകയാണ്. പ്രതലിത ശിരാ, പിളർക്കപ്പെട്ട ശിരസോട് കൂടിയവനാക്കി തീർത്തു മുരാസുരനെ. എങ്ങനെ? മങ്ഷു, വളരെ വേഗത്തിൽ, വളരെ ഉയർന്ന് പൊങ്ങി വരുന്നതോട് കൂടിയിട്ട് അധികം സമയമൊന്നും കൊടുത്തില്ല. വളരെ വേഗത്തിൽ തന്നെ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം അയാളുടെ നേരെ അയച്ചു. ആ ശിരസ് പിളർന്ന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. മുരാസുരൻ്റെ വധം അറിയുന്ന നരകാസുരൻ അത്യധികം കോപത്താൽ തൻ്റെ 4 കൊമ്പുള്ള, ഐരാവതത്തെ പോലെ തന്നെ 4 കൊമ്പുള്ള അനേകം ആനകളുണ്ട് നരകാസുരന്. അതിൽ വീരനായ പരാക്രമിയായിട്ടുള്ള ഒരു ആനയുടെ പുറത്തു കയറി വരികയാണ് ഭഗവാനെ നിഗ്രഹിക്കുന്നതിനായി. ചതുർദന്തൈഹി, ചതുർദന്തൈഹി നാല് കൊമ്പുകളോടു കൂടിയ, ദന്താവളപതിഭിഹി, ദന്താവള ആനകളുടെ നേതാവ്, പതി എന്ന് പറഞ്ഞാൽ നേതാവ്, ആനകളുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ആനകളെ പോലും നിയന്ത്രിക്കാൻ ശക്തിയുള്ള ആനയുടെ പുറത്തിരുന്നു കൊണ്ട് പതിഭിഹി ഇന്ധീന സമരേ ഭയങ്കരമായ യുദ്ധം നടത്തി. ചതുർദന്തൈ ദന്താവളപതിഭിഹി ഇന്ധീന സമരം രഥാംഗേന, ഭഗവാൻ രഥാംഗേന ചക്രത്താൽ ചിത്വാ അയാളുടെ തല കൊയ്തു, അല്ലെങ്കിൽ ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്താൽ തന്നെ അയാളെയും വധിച്ചുകൊണ്ട് നരകം അകരോ തീർന്ന നരകം, നരകം ആ നരകാസുരനെ തീർന്ന നരകം, നരകം കടന്നവനാക്കി അകരോ തീർത്തു. അതായത് ഈ സംസാര സാഗരത്തിൽ നിന്നും ഭഗവാൻ മോക്ഷം കൊടുത്തു എന്ന് ചുരുക്കം. നമ്മൾ കേട്ടിട്ടില്ലേ, നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ, ഈ നരകത്തിൽ നിന്നു കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോം മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. ഇങ്ങനെയല്ലേ പ്രാർത്ഥിക്കണേ? നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്നും ഈ ദുഃഖത്തിൽ നിന്നും ഈ നരകത്തിൽ നിന്നും ഭഗവാനെ രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ? ഈ പ്രാർത്ഥന ഒന്നും കൂടാതെ തന്നെ നരകാസുരനെ ഭഗവാൻ ആ നരകത്തിൽ നിന്നും രക്ഷിക്കുകയാണ്. അതാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദപതത് സചക്രേ ചക്രേണ പ്രതലിതശിരാമങ്ഷുഭവതാ ചതുർദന്തൈ ദന്താവളപതിബിന്ധാനസമരം രഥാംഗേന ഛിത്വാ നരകമകരോസ്തീർണ നരകം. എട്ടാമത്തെ ശ്ലോകത്തിലോ സ്തുതോ ഭൂമ്യ രാജ്യം സപതി ഭഗദത്തേ അസ്യ തനയേ ഗജം ജൈഗം ദത്വാ പ്രജിഖൈതനാഗാൻ നിജപുരീം ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുന സഹസ്രാണി സ്ത്രീണാമവി ച ധനരാശിം ച വിപുലം. സ്തുതോ ഭൂമ്യ, അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കി സത്യഭാമാദേവിയെ കൊണ്ടുപോയിരിക്കുന്നത് തന്നെ ഭൂമിദേവിയുടെ വിസ്തരണമാണ് സത്യഭാമാദേവി. ആ സത്യഭാമാദേവിയുടെ സാന്നിധ്യത്തിൽ വെച്ച് ഭൗമാസുരനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ് സത്യഭാമാദേവിയെ കൊണ്ടുപോയത്. അതൊരു കാര്യം. പിന്നെ അവിടെ നിന്നും നേരെ അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് അതിഥി മാതാവിൻ്റെ അടുത്തേക്ക് ദേവലോകത്തേക്ക് ചെല്ലണം. അവിടെ നിന്നും ഇന്ദ്രൻ്റെ പൂന്തോട്ടത്തിൽ നിന്നും ഒരു പുഷ്പവും പറിക്കാനുണ്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പോകുന്നത്. നരകാസുരനെ നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ഭൂമിദേവി ഭഗവാനെ സ്തുതിക്കുകയാണ്. അത്യന്തം ശ്രേഷ്ഠമായ സ്തുതികളാണ്. എങ്ങനെയാ സ്തുതിക്കുന്നത്? ഭൂമിരുവാച നമസ്തേ ദേവദേവേശ ശംഖചക്രഗദാധര ഭക്തേശ്ചോപാത്തരൂപായ പരമാത്മൻ നമോ നമസ്തേ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ പുരുഷായാദിബീജായ പൂർണ്ണബോധായ തേ നമഃ. അജായ ജനയിത്രേസ്യ ബ്രഹ്മണേ അനന്തശക്തയേ പരാവരാത്മൻ ഭൂതാത്മൻ പരമാത്മൻ നമോസ്തുതേ. ത്വം വൈ ശുശ്രൂക്ഷുരജ ഉത്കടം പ്രഭോ തമോ നിരോധായ ബിഭർഷ്യ സംവൃത സ്ഥാനായ സത്വം ജഗതോ ജഗത്പദേ കാലപ്രധാനം പുരുഷോ ഭവാൻ പര. അഹം പയോ ജ്യോതിരഥാനിലോ നഭോ മാത്രാണി ദേവാ മനൈന്ദ്രിയാണി കർത്താ മഹാനിത്യഖിലം ചരാചരം ത്വയദ്വിതീയേ ഭഗവന്നയം ഭ്രമ. ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയിരിക്കുന്നതാണ്. അതുകൊണ്ട് വീണ്ടും വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അതിനുശേഷം ഭൂമിദേവി ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. തസ്യാത്മജോയം തവ പാദപങ്കജം ഭീതപ്രപന്നാർത്തിഹരോപസാധ്യത തത്പാലയേനം കുരുഹസ്തപങ്കജം ശിരസ്യമുഷ്യാഖിലകൽമഷാപഹം. അല്ലയോ ഭഗവാനെ, അഭയം പ്രാപിക്കുന്നവരുടെ ദുഃഖങ്ങളെ നീക്കുന്നവനായിട്ടുള്ള അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഇതാ ഭൗമാസുരൻ്റെ പുത്രൻ ഭയപരവശനായി സമീപിക്കുകയാണ്. ദയവായി അവനെ രക്ഷിച്ചാലും സർവപാപഹരമായ അങ്ങയുടെ ഈ കരപങ്കജം അവൻ്റെ ശിരസിൽ വച്ചാലും എന്ന് ഭൂമിദേവി അപേക്ഷിക്കുകയാണ് ഭഗവാനോട്. തൻ്റെ പൗത്രനെ രാജാവായി അഭിഷേകം ചെയ്താലും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാരായണീയത്തിലേക്ക് പോകാം. എന്താണ് സ്തുതോ ഭൂമ്യ? സ്തുതോ ഭൂമ്യ, നരകാസുരൻ്റെ മാതാവായിട്ടുള്ള ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെട്ടവനായിട്ടുള്ള ഭഗവാൻ.
രാജ്യം സപതി ഭഗദത്തേ, രാജ്യം സപതി പെട്ടെന്ന് തന്നെ ആ രാജ്യം ഭഗദത്തന്, ഭഗദത്തൻ എന്ന് പറയുന്നത് നരകാസുരൻ്റെ പുത്രനാണ്, ഭൂമിദേവിയുടെ പൗത്രനായിട്ടുള്ള ആ ഭഗദത്തന് അസ്യ തനയേ, അസ്യ തനയൻ, അസ്യ എന്ന് പറഞ്ഞാൽ ആ നരകാസുരൻ, നരകാസുരൻ്റെ പുത്രനായിട്ടുള്ള ഭഗദത്തന് ആ രാജ്യം കൊടുത്തു. രാജ്യം മാത്രമാണ് കൊടുത്തത്. ഗജം ച ഏകം ദത്വാ, ഗജം ച ഏകം ദത്വ, ഒരു ആനയെയും ഈ നരകാസുരൻ്റെ പുത്രന് ഭഗവാൻ കൊടുത്തു. പ്രജിഖൈത നാഗാൻ നിജപുരീം, പ്രജിഖൈത പിന്നീട് അവിടെ ഉണ്ടായിരുന്ന നാഗാൻ, നാഗാൻ എന്ന് പറയുന്നത് ആനകളെയാണ്. ആനകളെയും മറ്റുള്ള വസ്തുതകളെയും എല്ലാം തന്നെ ഭഗവാൻ നിജപുരിയും തൻ്റെ ദ്വാരകയിലേക്ക് അവിടെ നിന്നും കൊടുത്തയച്ചു. ഖലേനാബദ്ധാനാം, ഖലേന ആബദ്ധാനാം, ഖലേന എന്ന് പറഞ്ഞ ദുഷ്ടനായ നരകാസുരൻ ആബദ്ധാനാം ബന്ധിച്ചിരിക്കുന്ന, ബന്ധിക്കപ്പെട്ടവരായിരിക്കുന്ന സ്വഗതമനസാം മനസ്സിനെ തന്നിൽ അർപ്പിച്ചവരായിട്ടുള്ള ഷോഡശ പുനഃസഹസ്രാണി സ്ത്രീണാം, ഷോഡശ പുനഃസഹസ്രാണി 16,000, അത് ഷോഡശ എന്ന് പറഞ്ഞാൽ 16, സഹസ്രമായിരം, ഷോഡശ പുനഃസഹസ്രാണി എന്ന് പറയുന്നത് അനന്തരം 16,000-ത്തോളം വരുന്ന സ്ത്രീണാം സ്ത്രീകളെയും ച ധനരാശിയും, ച ധനരാശിയും എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരിക്കുന്ന ധനത്തെയും മുഴുവനായും ച വിപുലം വിപുലമായ രീതിയിൽ അത്യധികമായിട്ടുള്ള ആ ധനരാശിയെയും ധനസമൂഹത്തെയും അല്ലെങ്കിൽ സ്വർണമായാലും രത്നമായാലും എന്തു തന്നെയായാലും ആ വസ്തുതകളെല്ലാം തന്നെ ഭഗവാൻ അതോടൊപ്പം ഖലേന ആബദ്ധാന ആ ദുഷ്ടനാൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന കാരാഗ്രഹത്തിൽ അടഞ്ഞിരിക്കുന്ന അവരുടെ മനസ്സെല്ലാം തൻ്റെ മനസ്സിനോട് ചേർത്ത് വച്ചിരിക്കുന്ന ആ രാജകുമാരിമാരെയും ഭഗവാൻ തൻ്റെ നഗരമായ ദ്വാരകയിലേക്ക് കൊടുത്തയച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേ അസ്യ തനയേ ഗജം ചൈകം ദത്വാ പ്രജിഘൈതനാഗാൻ നിജപുരീം ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃസഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ.